Praise the Lord. മനോഹരമായ ഈ പ്രഭാതയാമത്തിൽ കർത്താവിൻ്റെ വചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. നോക്കൂ, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ സാധാരണയായി ഒരു വാചകം ദൈവത്തോട് പറയാറുണ്ട്: കർത്താവെ, കൂട്ടുകാരിൽ പരമായി ഞങ്ങളെ ആനന്ദ തൈലം കൊണ്ട് അഭിഷേകം ചെയ്ത ദൈവത്തിന് സ്തോത്രം. ഒരു പക്ഷെങ്കിൽ ഭൗമികമായ അർത്ഥവും ആത്മീകമായ അർത്ഥവും അതിലൊക്കെ ഉൾക്കൊള്ളുന്നുണ്ട്. അനുഗ്രഹം രണ്ട് രീതിയിലുമുണ്ടല്ലോ. അനുഗ്രഹം ഏതായിരുന്നാലും ശരി, എന്തുകൊണ്ട് കൂട്ടുകാരിൽ പരമായി ദൈവം നമ്മെ ആനന്ദ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തു എന്നൊരു ചോദ്യം നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുമ്പോൾ പലപ്പോഴും നമുക്കതിന് ഉത്തരം കണ്ടുകിട്ടാതെ വരുന്നു. എന്നാൽ സ്വർഗത്തിനൊരു ഉത്തരമുണ്ട്, ദൈവത്തിന് ഉത്തരമുണ്ട്. എൻ്റെ കൃപയാണ് നിന്നെ തേടി വന്നത്, നിൻ്റെ പ്രവൃത്തി അല്ല, നിൻ്റെ ഗുണമല്ല, നിൻ്റെ ജ്ഞാനമല്ല, നിൻ്റെ അറിവല്ല, എനിക്ക് നിന്നോട് കാണിക്കുവാനിരുന്ന ദയയുടെ മഹത്വം. ദൈവം നമ്മോട് ദയ കാണിക്കുമ്പോൾ ആ മഹത്വത്തെ നമ്മൾ തിരിച്ചറിയുന്നു എങ്കിൽ മാത്രമേ ദൈവത്തെ ബഹുമാനിക്കുവാൻ നമ്മുടെ ഹൃദയം നമ്മെ അനുവദിക്കുകയുള്ളൂ. ഇല്ല എങ്കിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മൾ അഹങ്കരിച്ചു പോകും. കാരണം കൂട്ടുകാരിൽ പരമായി ദൈവം നമ്മെ ആനന്ദ തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നത് മനുഷ്യരുടെ മുൻപിൽ, കൂട്ടുകാരുടെ മുൻപിൽ അഹങ്കരിക്കുവാനല്ല, ദൈവത്തിൻ്റെ സന്നിധിയിൽ താഴുവാനും അവൻ്റെ കൃപയെയും ദയയെയും കുറിച്ച് ഓർത്ത് ദൈവത്തോട് നന്ദി പറയുവാനും ആണ്. നമ്മുടെ പ്രവൃത്തികളും നമ്മുടെ ഗുണങ്ങളും നമ്മുടെ ആശയങ്ങളും നമ്മുടെ വാക്കുകളും നമ്മുടെ ദോഷപ്രവൃത്തികളുമൊക്കെ ചിന്തിച്ച് നോക്കിയാൽ ദൈവം കണക്കിലെടുക്കുന്നുവെങ്കിൽ ഒരു നിമിഷം പോലും നമുക്ക് ആനന്ദം തരുവാൻ നമുക്ക് യോഗ്യതയില്ല, നമുക്കത് അനുഭവിക്കുവാൻ യോഗ്യതയില്ല. എന്നാൽ കർത്താവിൻ്റെ കൃപയാണ് നമ്മെ നടത്തുന്നത് എന്ന് നാം താഴ്ത്തി കൊടുക്കുമ്പോൾ അവിടെ ദൈവത്തിൻ്റെ കരുണ, ദയ നമ്മിൽ സ്ഥാപിതമാകും. നോക്കൂ, കർത്താവ് തൻ്റെ ശുശ്രൂഷ മധ്യത്തിൽ 2-3 ദേശങ്ങളെക്കുറിച്ച് കർത്താവ് പറഞ്ഞവരെ കുറ്റം വിധിക്കുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായത്തിൻ്റെ 21-ാം വാക്യത്തിൽ വായിക്കുമ്പോൾ, കോരസീനെ നിനക്ക് ഹാ കഷ്ടം, ബേത്സയിദേ നിനക്ക് ഹാ കഷ്ടം, നിന്നിൽ നടന്നതായ മഹാപ്രവൃത്തികൾ സീദോനിലും മറ്റ് സോരിലും ഒക്കെ നടന്നിരുന്നു എങ്കിൽ അവർ നിന്നേക്കാൾ മുമ്പ് മാനസാന്തരപ്പെടുമായിരുന്നു. രട്ടിലും വെണ്ണീരിലും ഇരുന്ന് അവർ ദുഃഖിക്കുമായിരുന്നു, ഏറ്റുപറയുമായിരുന്നു. അതിനുശേഷം കർത്താവ് കഫർന്നഹൂമിനെ കുറിച്ച് പറയുന്നു. 23-ാം വാക്യത്തിൽ, നീയോ കഫർന്നഹൂമേ സ്വർഗത്തോളം ഉയർന്നിരിക്കുമോ? ഇല്ല, നീ പാതാളം വരെ താണുപോകും. കാരണം നിന്നിൽ നടന്ന വീര്യപ്രവൃത്തികൾ സോദോമിൽ നടന്നിരുന്നുവെങ്കിൽ അത് ഇന്നുവരെ നിൽക്കുമായിരുന്നു. ദൈവത്തിന് സ്തോത്രം.
ദൈവത്തിൻ്റെ സന്നിധിയിൽ നിലനിൽക്കാത്ത ചില ദേശങ്ങളെ ദൈവം എടുത്തു കാണിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ കൃപ പ്രാപിച്ച ചില ദേശങ്ങളോട് ബുദ്ധി ഉപദേശിക്കുവാൻ ദൈവം ചില കാര്യങ്ങൾ ഇവിടെ സംസാരിക്കുകയാണ്. കഫർന്നഹൂമിനെ കുറിച്ച് നോക്കിയാൽ കർത്താവ് ആ കഫർന്നഹൂമിലാണ് ബത്ലഹേമിൽ നിന്ന് വന്ന് റീലൊക്കേറ്റ് ചെയ്ത് താമസിച്ച് തൻ്റെ പ്രവൃത്തികൾ തുടങ്ങിയത്. എന്നാൽ ആ കഫർന്നഹൂമിലുള്ള ജനങ്ങൾ കർത്താവിനെ ദൈവത്തിൻ്റെ പുത്രനായി അംഗീകരിക്കുകയോ സർവശക്തനായ ദൈവം അവർക്ക് വേണ്ടി അയച്ച ഒരു രക്ഷകൻ, വീണ്ടെടുപ്പുകാരൻ എന്ന രീതിയിൽ കർത്താവിനെ ബഹുമാനിക്കുകയോ ചെയ്തില്ല. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ഏത് പ്രവാചകനും തൻ്റെ പിതൃഭവനത്തിൽ ആ ദേശത്ത് താൻ ബഹുമാനമുള്ളവനായിരിക്കില്ല എന്ന് കർത്താവ് പറഞ്ഞത്. നോക്കൂ പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ മക്കളെ, ഈ ലോകത്തിലെ ജ്ഞാനികൾക്കും വിവേകികൾക്കും മറച്ചു വച്ചിരുന്നതായ ചില സത്യങ്ങൾ 25-ാം വാക്യം നമ്മുടെ ചിന്തയ്ക്കായി നമുക്ക് വായിക്കാം. കർത്താവ് പറയുന്നു, ദൈവത്തോട് തൻ്റെ പിതാവിനോട് പ്രാർത്ഥിക്കുകയാണ്, പിതാവേ, സ്വർഗത്തിനും ഭൂമിക്കും കർത്താവായുള്ളോവേ, നീ ഇത് ജ്ഞാനികൾക്കും വിവേകികൾക്കും മറച്ചു, അതിനുശേഷം ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയത് കൊണ്ട് ഞാൻ നിന്നെ വാഴ്ത്തുന്നു. Praise the Lord. ആരാണ് ഈ ശിശുക്കൾ? ആത്മാർത്ഥമായ, പരമാർത്ഥമായ, അല്ലെങ്കിൽ യാതൊരു വിധമായ കളങ്കവും ഇല്ലാതെ മറ്റുള്ളവരുടെ മുൻപിൽ ചിരിക്കുവാൻ മാത്രം അറിയുന്നതായ ഒരു കൂട്ടം മനുഷ്യർ. ആ ചിരിയിലും അവരുടെ സന്തോഷത്തിലും ആത്മാർത്ഥതയുണ്ട്, കള്ളത്തരങ്ങളില്ല. ഒരു ചോക്ലേറ്റ് ഒരു ശിശുവിന് കൊടുത്തു നോക്കൂ, ആത്മാർത്ഥമായ ചിരി അത് ചിരിക്കുന്നത് കാണാം. വളരെ നിഷ്കളങ്കതയുള്ള ഹൃദയം, പകരം വീട്ടണം എന്നുള്ളതായ ഒരു ചിന്ത അതിനില്ല. അതുകൊണ്ടാണ് കർത്താവ് ആ ലോകത്തോട് പറഞ്ഞത്, ശിശുക്കളെ എൻ്റെ അടുക്കൽ വരുവാൻ വിടുവിൻ, അവരെ തടഞ്ഞു വെക്കരുത്. ആരോടാണ് പറയുന്നത്? കർത്താവ് പറയുന്നത് അന്ന് തൻ്റെ ചുറ്റിനും നിന്നതായ ഒരു കൂട്ടം ലോക മനുഷ്യരെക്കുറിച്ച് അല്ലെങ്കിൽ ശ്രോതാക്കളോടാണ് കർത്താവ് പറഞ്ഞതെങ്കിലും കർത്താവിൻ്റെ വാക്കുച്ചരിക്കുന്നത് ഈ ലോകത്തിൻ്റെ ദൈവത്തോടാണ്. നിങ്ങളുടെ ഇടയിൽ ഒരു ശിശുവിനെ കാണുന്നുണ്ടെങ്കിൽ ആ ശിശുവിനെ നിങ്ങൾ തടഞ്ഞു വയ്ക്കരുത്. നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആകുന്നില്ല എങ്കിൽ സ്വർഗരാജ്യത്തിൽ കടക്കുവാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞ കർത്താവ് ആ ശിശുക്കൾക്ക് വേണ്ടി ഒരു കൽപ്പനയിടുകയാണ് ഈ ലോകത്തിലെ ദൈവത്തോട്.
ആ ദൈവത്തോട് പറയുകയാണ്, പൈശാചിക ശക്തികളോട് ദൈവം കൽപ്പനയിടുകയാണ്, നിങ്ങളുടെ ചുറ്റും ഒരു ശിശുവിനെ കാണുന്നുണ്ടോ? പരമാർത്ഥിയെ കാണുന്നുണ്ടോ? ആത്മാർത്ഥതയുള്ളവനെ കാണുന്നുണ്ടോ? നിഷ്കളങ്കനെ കാണുന്നുണ്ടോ? താഴ്മയുള്ളവനെ കാണുന്നുണ്ടോ? ചതിയും കളങ്കവും ഇല്ലാത്തവനെ കാണുന്നുണ്ടോ? എങ്കിൽ അവനെ തടഞ്ഞു വെക്കരുത്, അവനെ എൻ്റെ അടുക്കൽ വരുവാൻ വിടുവിൻ. കാരണം സ്വർഗരാജ്യം അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഞാൻ ഒരുക്കിയിരിക്കുകയാണ്. എന്നാൽ ഈ ലോകത്തിലെ ദൈവം ശിശുക്കളായിട്ടുള്ളവരെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് വിട്ടുകൊടുക്കുമ്പോൾ ദൈവം ഉയരത്തിൽ നിന്ന് വേറൊരു കൂട്ടരെ പിശാചിന് കൊടുക്കുന്നുണ്ട്. ആരാണെന്നറിയാമോ? ജ്ഞാനികൾ, വിവേകികൾ, ഈ ലോകത്തിൽ അറിവും ജ്ഞാനവുമുള്ളവർ. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, ഇത് ജ്ഞാനികൾക്കും വിവേകികൾക്കും മറച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തി. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ജ്ഞാനികളും വിവേകികളും ഈ ലോകത്തിലെ അറിവും മഹത്തുക്കളുമായിട്ടുള്ളവരെ ഈ ലോകത്തിൻ്റെ ദൈവത്തെ ഏൽപ്പിച്ചു. അതിനുശേഷം ഈ ലോകത്തിൻ്റെ ദൈവത്തിനൊരു കൽപ്പന സ്വർഗത്തിൽ നിന്നുണ്ടായി, ശിശുക്കളെ എൻ്റെ അടുക്കൽ വരുവാൻ വിടുവീൻ, അവരെ തടയരുത്, അവരെ തടഞ്ഞു വയ്ക്കരുത്. സ്വർഗരാജ്യം ഇങ്ങനെയുള്ളവരുടേതല്ലോ. പ്രിയപ്പെട്ട ദൈവമക്കളെ, കർത്താവ് നമ്മുടെ ജീവിതത്തിൽ അനേക പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ട്. കാരണം നാം ശിശുക്കളായിരിക്കുവാൻ, നിഷ്കളങ്കതയോടുകൂടെ ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പിനെയും കൃപകളെയും ഗ്രഹിച്ചറിയുവാൻ കർത്താവ് നമ്മോട് കാണിച്ചതായ മഹാദയെ, തൻ്റെ തെരഞ്ഞെടുപ്പിനെ, തൻ്റെ ദീർഘക്ഷമയെ നാം തിരിച്ചറിയുന്നുവെങ്കിൽ അതാണ് സ്വർഗരാജ്യത്തിലേക്കുള്ളതായ വഴിയായി നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു വരുന്നത്. ഇല്ല, ഈ ലോകത്തിലെ ജ്ഞാനമാണ്, ഈ ലോകത്തിലെ തത്വശാസ്ത്രമാണ്, ഈ ലോകത്തിലെ വലിയൊരു സ്തുതിയും മഹത്വവുമാണ് നീ നോക്കുന്നതെങ്കിൽ സ്വർഗരാജ്യത്തിലേക്കുള്ള വഴി നിന്റെ മുൻപിൽ മറഞ്ഞിരിക്കുന്നു. നിന്നെ സ്വർഗം വിളിക്കുന്നില്ല. നിനക്ക് വേണ്ടി ദൈവം ഒരു കൽപ്പന പുറപ്പെടുവിക്കുന്നില്ല. ശിശുക്കൾ എവിടെയുണ്ടോ തങ്ങളെ തന്നെ താഴ്ത്തുന്നവർ, നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആയി വരുമ്പോൾ സ്വർഗരാജ്യത്തിലേക്ക് ദൈവം സ്വീകരിക്കുന്നതായ മനുഷ്യരായി ആ ജനം മാറ്റപ്പെടുന്നു. അവർക്ക് ദൈവം വെളിപ്പെടുത്തുന്നതായ സത്യം മഹത്വവും തേജസ്സുമേറിയതാണ്. അവിടെ സമാധാനവും അവിടെ സന്തോഷവും അവിടെ നിഷ്കളങ്കതയും പോരും വഴക്കും തമ്മിലടിയും ഇല്ലാത്തതായ ഒരു സാഹചര്യം. അങ്ങനെയുള്ള സാഹചര്യങ്ങളെ ദൈവം തെരഞ്ഞെടുക്കുന്ന, ദൈവം പ്രസാദിക്കുന്ന ശിശുക്കൾക്ക് മാത്രമേ കാണുവാൻ കഴിയുകയുള്ളൂ. നാം വായിച്ചതായ വേദഭാഗത്തേക്ക് വീണ്ടും വരാം. മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 25-ാം വാക്യം. കർത്താവേ, നീ ഇത് ജ്ഞാനികൾക്കും വിവേകികൾക്കും മറച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തി, അതുകൊണ്ട് ഞാൻ നിന്നെ വാഴ്ത്തുന്നു. ദൈവസന്നിധിയിൽ ശിശുക്കളായിരിക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. God bless you.